വറഹ്മത്തുള്ളാഹി. സുബൈർ സാഹിബ് ഓക്കെ ആണ്?
ഓക്കെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. صلى الله على محمد صلى الله عليه وسلم. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പടച്ചവന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ധാരാളമായി ലഭിക്കുമാറാവട്ടെ. അള്ളാഹു തുണക്കട്ടെ. ആമീൻ. നമ്മള് ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ? നമുക്ക് പലപ്പോഴും ചിരിക്കാൻ അവസരം ലഭിക്കുന്നത് പല കാരണങ്ങളിൽ ഒന്ന് ഒരാളുടെ കുറവുകളും ന്യൂനതകളും പങ്കുവച്ച സന്ദർഭത്തിലായിരിക്കും. യഥാർത്ഥത്തില് പരിഹസിക്കാൻ, കളിയാക്കാൻ ഒരു വിശ്വാസിക്ക് പാടുണ്ടോ ഇല്ലേ? ഈ ചോദ്യത്തിന്റെ ലളിതമായ സുവ്യക്തമായ മറുപടി പാടില്ല എന്നാണ്. അപ്പോൾ പിന്നെ ചിരിക്കണ്ടേ? ചിരിക്കണമെങ്കിൽ ഒരാളെ കളിയാക്കിയാലേ ചിരിക്കാൻ പറ്റൂ എന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ പലപ്പോഴും നമ്മുടെ ചിരികൾ സ്ഥാനം നേടുന്നത് മറ്റൊരാളെ കളിയാക്കിയതിന്റെ സന്ദർഭത്തിലാവുമെന്നതാണ് പലപ്പോഴും കാണാറുള്ളത്. പരിഹാസം ഇസ്ലാം വളരെയേറെ വിലക്കിയ ഒന്നാണ്. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ. നിങ്ങള് ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ കളിയാക്കരുത്. പുരുഷന്മാരെയും സ്ത്രീകളെയും വേറെ വേറെയാണ് സൂറത്തുൽ ഹുജറാത്തില് അള്ളാഹു പരിചയപ്പെടുന്നത്. അസാ യകൂനു ഖൈറൻ മിൻഹും അസാ യകുന്ന ഖൈറൻ മിൻഹുന്ന. അതിന്റെ തഫ്സീർ വളരെ ഗൗരവപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സൂറത്തുൽ ഹുജറാത്ത് പിന്നെ തഫ്ഹീമുൽ ഖുർആൻ മൗദൂദ് സാഹിബിന്റെ ഈ ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ അതിപ്പോൾ വിശദീകരിക്കുന്നില്ല.
നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുക, ഈ കളിയാക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സ്വർഗത്തില് ഒരു കവാടം തുറക്കുമത്രേ. പരിഹസിക്കുന്നവർക്ക് സ്വർഗത്തിലൊരു കവാടം തുറക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്താ സ്വർഗത്തിലൊരു കവാടം എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ടൊരു കവാടം മലർക്കെ തുറക്കും. എന്നിട്ടോ ആ സ്വർഗ കവാടത്തിലേക്ക് അവരേറെ സന്തോഷത്തോടെ ഓടിയെടുക്കും. അപ്പോഴെന്താ സംഭവിക്കുക? അവിടെ എത്തുമ്പോ ആ കവാടം അടക്കപ്പെടും. അപ്പൊ അയാൾ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോ ഈ കവാടം അടഞ്ഞിട്ടുണ്ട് എങ്കിലും മറ്റൊരു കവാടം അയാൾക്ക് വേണ്ടിയിട്ട് തുറക്കപ്പെടും. വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് അയാൾ അങ്ങോട്ട് പോകും. ഈ ട്രെയിനിലൊക്കെ ടിക്കറ്റ് എടുക്കുന്ന ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കാറുള്ള ഒരു അബദ്ധമുണ്ട്. ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോ, ഇപ്പോ ട്രെയിനിന്റെ സമീപത്താണെങ്കിൽ ഓൺലൈൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഇതൊന്നും അറിയാത്തവരുണ്ടാവും. ധാരാളം ആളുകൾ അങ്ങനെയായിരിക്കും ടിക്കറ്റ് എടുക്കുക ക്യൂ നിന്നിട്ട്. അപ്പൊ മൂന്നാല് കൗണ്ടറുകളുണ്ട്. അപ്പോ പിന്നെ ഈ കൗണ്ടറിൽ നിൽക്കുമ്പോ തോന്നും ആ കൗണ്ടറാണ് വേഗത്തിൽ ചലിക്കുന്നത്, അപ്പൊ അങ്ങോട്ട് മാറും. അവിടെ നിൽക്കുമ്പോ തോന്നും മൂന്നാമതൊരു കൗണ്ടർ, അതിൽ ആള് കുറവാണ്, ചിലപ്പോ അങ്ങോട്ട് പോകും. അങ്ങനെ മാറി മാറി അവസാനം അയാള് എത്താൻ സമയത്ത് ആ കൗണ്ടറിലെ ഉദ്യോഗസ്ഥന്റെ സമയം അവസാനിച്ചിട്ടുണ്ട്. കൃത്യം 2 മണിയായി. അദ്ദേഹം അത് ക്ലോസ് ചെയ്യും. എന്നിട്ട് പറയും അപ്പുറത്ത് 2 കൗണ്ടർ ഉണ്ടല്ലോ, അതിന്റെ ടൈമായി എന്ന് പറയും. പിന്നെ മനുഷ്യന് ഇപ്പുറത്തെ കൗണ്ടറിലേക്ക് വരുമ്പോ അയാളുടെ മുമ്പ് നിന്നിരുന്ന അപ്പുറത്തെ കൗണ്ടറിൽ എല്ലാവരും ടിക്കറ്റ് വാങ്ങി പോയിട്ടുണ്ടാവും. പിന്നെ ടെൻഷനോട് കൂടിയിട്ടാണ് അദ്ദേഹം ടിക്കറ്റിന് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരിക. ഇതൊരു യാഥാർത്ഥ്യമായിട്ട് പലപ്പോഴും പലർക്കും ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ പ്രതീക്ഷയോട് കൂടിയിട്ട് സ്വർഗത്തിന്റെ കവാടത്തിന് മുമ്പിൽ നിൽക്കുമ്പോ ഒരു കവാടം അടക്കപ്പെടുന്ന, അങ്ങനെ എളിഭ്യരായി മാറുന്ന ഒരു കൂട്ടരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പരിഹസിക്കുന്നവർക്കായി പരലോകത്ത് സ്വർഗത്തിലേക്ക് ഒരു കവാടം തുറക്കപ്പെടും. അവരിൽ ഒരുവനോട് പറയപ്പെടും, ഇതാ ഇങ്ങോട്ട് വരൂ, സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളൂ. അപ്പോൾ ഏറെ പ്രയാസപ്പെട്ടും വിഷമം സഹിച്ചും അവൻ അവിടേക്ക് ചെല്ലും. അവിടെ എത്തുമ്പോഴേക്കും ആ വാതിൽ അവന്റെ നേരെ അടക്കപ്പെടും. പിന്നീട് മറ്റൊരു വാതിൽ തുറക്കപ്പെടും. അവിടെ നിന്ന് ഇപ്രകാരം വിളിച്ചു പറയും, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
അപ്പോ ഈ മനുഷ്യൻ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സഹിച്ച് അവിടേക്ക് ചെല്ലും. അവിടെ എത്തുമ്പോഴേക്ക് ആ കവാടം അടക്കും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എത്രത്തോളം എന്നാൽ സ്വർഗവാതിൽ തുറന്നു വെച്ച് ഇങ്ങോട്ട് വരൂ എന്ന് വിളിച്ചു പറഞ്ഞാൽ നിരാശ കാരണം അതിനടുത്തേക്ക് ആ മനുഷ്യൻ ചെല്ലാതായി മാറും. അത്രത്തോളം അയാൾ അവിടെ പരിഹസിക്കപ്പെട്ടു എന്നതാണ്. സാഹോദര്യ ബന്ധത്തെ തകർത്ത് കളയുന്ന, മാനുഷിക ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന ഏറ്റവും വലിയ ദുസ്വഭാവങ്ങൾ ഒന്നാണ് പരിഹാസം. നാലാളെ മുമ്പിൽ വെച്ചിട്ട് നമ്മളിൽ ഒരാൾ നമ്മളെ കളിയാക്കിയാല് നമ്മൾ പറയും മരിച്ചാലും മറക്കൂല. നമ്മളവരെ തമാശക്കാണെങ്കിൽ പോലും നിങ്ങൾ മറ്റാളെ പരിഹസിക്കരുത് എന്ന് പ്രവാചകന്റെ വലിയ അധ്യാപനമാണ്. മറ്റുള്ളവരെ തന്നേക്കാൾ നിസ്സാരനും വില കുറഞ്ഞവനുമായി കണ്ട് ജനമധ്യത്തിൽ അവരുടെ കുറ്റങ്ങളും കുറവുകളും എടുത്തു കാട്ടി പരിഹസിക്കാൻ ഒരിക്കലും നമുക്ക് അവകാശമില്ല. എന്തിന്റെ പേരിലാണ് നമ്മൾ പരിഹസിക്കുന്നത്? ഒരാളുടെ കുറവാണല്ലോ. ഈ കുറവ് ആരാ കൊടുത്തത്? പടച്ചോനാ കൊടുത്തത്. അത് സംസാരത്തിലായിരിക്കാം, സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ വിരൂപനായിരിക്കാം, കൈകാലുകൾക്ക് വൈകല്യം ഉണ്ടാവാം, എന്തെങ്കിലും പരിമിതികളോ കുറവുകളോ ഉള്ള മനുഷ്യനായിരിക്കും. അതാണല്ലോ നമ്മൾ പറയാ, ഈ കുറവുകളും പരിമിതികളും കൊടുത്തത് പടച്ചോനാ. നമുക്കല്പം കഴിവുണ്ട് എന്ന് വിചാരിച്ച് നമ്മളെക്കാൾ കഴിവ് കൂടിയ ധാരാളം ആളുകളുണ്ട്. നമുക്കും പല വിഷയത്തിലും പരിമിതികളുണ്ട്, കുറവുകളുണ്ട്. ഒരാളും പൂർണ്ണനല്ല. ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. മറ്റുള്ളവരെ അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ അടിസ്ഥാനപരമായ ഒരു യാഥാർത്ഥ്യം വിസ്മരിച്ചു പോയി. മനുഷ്യർ ഉന്നതനും വിശിഷ്ടനുമാകുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും സൽഗുണങ്ങളും ഉണ്ടാകുമ്പോഴാണ്. സമ്പത്തോ തറവാടിത്തമോ ഭൗതികമായ മറ്റനുഗ്രഹങ്ങളോ ഒന്നുമല്ല നമ്മുടെ ജീവിതത്തിന്റെ ശ്രേഷ്ഠതയുടെ മാനദണ്ഡം. അള്ളാഹിന്റെ അടുക്കല് നമ്മുടെ ശ്രേഷ്ഠരാകുന്നത് നമ്മുടെ തഖ്വയാ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരിക്കൽ ഞാൻ പ്രവാചകന്റെ സന്നിധിയിൽ വെച്ചൊരു വ്യക്തിയുടെ അംഗവിക്ഷേപങ്ങൾ അഭിനയിച്ചു കാണിക്കുകയുണ്ടായി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഉഹിബ്ബു അന്നി അക്കൈതു ഇൻസാന വൈനലി കഥ വകഥ. ഒരു മനുഷ്യനെയും ഇപ്രകാരം അനുകരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഇന്ന ഇന്ന മേന്മകളെല്ലാം ലഭിക്കുകയാണെങ്കിൽ പോലും.
മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, തെറ്റ് ചെയ്തതിന്റെ പേരിൽ ഒരാൾ തന്റെ സഹോദരനെ പരിഹസിച്ചാൽ ആ തെറ്റ് അയാളും ആവർത്തിച്ചിട്ടല്ലാതെ അള്ളാഹു അയാളെ മരിപ്പിക്കുകയില്ല. എത്ര ഗൗരവത്തോടു കൂടിയിട്ടാണ് നമ്മളൊരാളെ കളിയാക്കിയാല് അതിന്റെ പേരിൽ അയാൾക്കൊരു മാനനഷ്ടവും പ്രയാസങ്ങളും ഉണ്ടാക്കി, അതിനേക്കാൾ വലിയ മാനനഷ്ടവും പ്രയാസങ്ങളും പടച്ചോൻ നമുക്കും തരും. ഇത് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഒരാളെ കളിയാക്കൂല, അഭിമാനം ക്ഷതപ്പെടുത്തൂല. അല്പനേരത്തെ ചിരിക്കു വേണ്ടിയിട്ട് മറ്റൊരാളെ പരിഹസിക്കുന്ന ഒരു സ്വഭാവമല്ല എനിക്കുള്ളത് എന്ന് നമ്മൾ തീരുമാനിക്കണം. അതാണ് റസൂൽ അങ്ങനെയായിരുന്നു. റസൂലിന്റെ ചരിത്രവും മേന്മകളൊക്കെ പറയുന്ന ജീവിത സന്ദേശങ്ങൾ പങ്കുവെക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിലും പലപ്പോഴും മറ്റ് സംഘടനകളെ എഴുത്തി കാണിക്കാനും താറടിക്കാനുമൊക്കെ അംഗവിക്ഷേപങ്ങളിലൂടെയും വില കുറഞ്ഞ തമാശകളിലൂടെയും പരിഹാസത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്നവർ പലപ്പോഴും പ്രവാചകന്റെ മാതൃകയെ എതിർക്കുകയാണ് ചെയ്യുന്നത് എന്നുകൂടി ചേർത്ത് വെച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഒരാളുടെയും അഭിമാനം എന്റെ നാവ് കൊണ്ട്, എന്റെ പ്രവർത്തനം കൊണ്ട് നടക്കൂല, ഞാനങ്ങനെ ചെയ്യൂല, ഇത് നമ്മൾ തീരുമാനിച്ചാൽ മതി, പിന്നൊന്നും വേണ്ട. അത് അമ്മായിമ്മ മരുമോളെ അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്ന പെൺകുട്ടി ഉമ്മാനെ എങ്ങനെ ഒന്നും ഇങ്ങോട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ഒന്ന് കൊടുക്കണ കൈ കൊണ്ട് കൊടുക്കലല്ല, നമ്മള് ഈ കുത്തി പറയാ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയും. ഉദ്യോഗസ്ഥര് ഓഫീസില് ഞാനൊന്ന് നമുക്ക് നന്നായിട്ട് മീറ്റിംഗ് കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ നാലാളെ മുമ്പിൽ വഷളാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നതിന് ചുരുക്കം. ഒരാളെ പരിഹസിച്ചും കളിയാക്കിയിട്ടും നമ്മള് വലിയ അഭിമാനം കൊള്ളേണ്ടതില്ല. അതിനേക്കാൾ വലിയ സാഹചര്യം, അപമാനം നമുക്കും അനുഭവിക്കേണ്ടി വരും എന്നതും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നാളെ സ്വർഗത്തില് കവാടങ്ങൾ മാടി വിളിക്കും, നമ്മൾ അങ്ങോട്ട് പ്രതീക്ഷയോടുകൂടി ചെല്ലും, അപ്പൊ അതങ്ങോട്ട് അടക്കും. പിന്നെയും കുറച്ച് കഴിയുമ്പോ വിളിക്കും, അപ്പോഴും പ്രയാസപ്പെട്ട് അങ്ങോട്ട് ചെല്ലും, അപ്പോഴും അതങ്ങോട്ട് അടക്കും. പിന്നെ അവസാനം സ്വർഗത്തിന്റെ കവാടം മലർക്കെ തുറന്നു വെച്ച് കുറെ വിളിച്ചാലും നമ്മൾ പോകൂല. അങ്ങനെ ഒരു നിരാശയുടെ അവസ്ഥ എത്ര ദൗർഭാഗ്യകരമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അല്പനേരത്തെ സുഖത്തിനും സന്തോഷത്തിനും ചിരിക്കും വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ നാളത്തെ പരലോകം നഷ്ടപ്പെടുത്തരുത്. പ്രവാചക ജീവിത അധ്യാപനത്തിലെ ഏറ്റവും വലിയ പാഠമാണ് നിങ്ങൾ ഒരാളെയും പരിഹസിക്കരുത് എന്ന അധ്യാപനം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വീഴ്ചകളും പോരായ്മകളും പടച്ചവൻ നമുക്കെല്ലാം പുറത്തു തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.